ആവശ്യപ്പെടുന്ന പ്രമേയ ഒരു കത്ത് അദ്ദേഹത്തിലൂടെ അയച്ചു കൊടുക്കാനാണ് നാളെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി തീരുമാനിച്ചത്. ഇവിടെ എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ച് ഈ ചാതുർവർണ്ണത്തിനും ജാതി വിവേചനത്തിനും ബി ജെ പി നൽകുന്ന പ്രാമുഖ്യമുണ്ടെന്ന് എല്ലാ പ്രാമുഖ്യം എന്താണെന്ന് എല്ലാവർക്കും ബോധ്യമായിരിക്കും. അതുകൊണ്ട് ബി ജെ പിയുടെ ആർ എസ് എസിന്റെയും ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന സമീപനം, ജാതിയുടെയും മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന സമീപനം ആവർത്തിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആഭ്യന്തര കാര്യമന്ത്രി അമിത്ഷായുടെ പ്രസംഗമെന്ന് കൂടി പറയാം. ഈ സന്ദർഭം ഇവിടെ ഉപയോഗിക്കുകയാണ്. അപ്പൊ ജാതി സെൻസസ് അതിന് ഉദാഹരണം പറയാം. ജാതി സെൻസസ് നടത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ശേഷം ഇന്നുവരെ സെൻസസ് നടത്തിയിട്ടില്ല. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിന് വേണ്ടി ഡീലിമിറ്റേഷൻ പ്രോസസ്സിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. അത് നടത്തണമെങ്കിലും ഈ സെൻസസ് നടത്തിയേ പറ്റൂ. പക്ഷെ ജാതി സെൻസസിന് തീർത്തും എതിരായ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഭരണകൂടം രാജ്യത്തെ ജനങ്ങളെ ഒരുമിച്ച് നയിക്കുന്നതിന് പകരം ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ അധീശത്വം മേധാവിത്വം സ്ഥാപിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭണ പരിപാടികളിൽ മുഴുവൻ മാധ്യമങ്ങളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.